സംസ്ഥാന വയോസേവന പുരസ്കാരത്തിന്റെ ജനകീയ സമർപ്പണവും kasaragod ജില്ലാതല വയോജന സംഗമവും കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വയോസേവനത്തിന് മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരത്തിന്റെ ജനകീയ സമർപ്പണവും ജില്ലാതല വയോജന സംഗമവും കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കാലിക്കടവിൽ നിന്നും ഘോഷയാത്രയായാണ് ഓഡിറ്റോറിയത്തിലെത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരിയുടെ അധ്യക്ഷതയിൽ തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിഗതമായ ചില വിഷയങ്ങളുണ്ടാകാം, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാകാം, വയസ്സ് കൂടുന്നതിന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ ഇതിനെയെല്ലാം അതിജീവിക്കാൻ ഒരു മനക്കരുത്ത് സ്വാംശീകരിച്ചെടുക്കാൻ നമുക്ക് ഇന്ന് കഴിയുന്നു എന്നുള്ളതാണ്. സമൂഹത്തിലെ വിവിധ വയോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ച് അധികം ചോദ്യശരങ്ങളൊന്നും ഏൽക്കേണ്ടി വരാത്ത വിഭാഗമാണ് വയോജനങ്ങൾ. കുട്ടികളാകുമ്പോൾ പഠിപ്പെല്ലാം എങ്ങനെയുണ്ട്, പഠിപ്പെല്ലാം എങ്ങനെയെങ്കിലും പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ പരീക്ഷ പാസ്സായിരുന്നു, പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഉദ്യോഗമായിരുന്നു, ഉദ്യോഗമായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു എന്ന് വെച്ചാൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞാൽ കുട്ടികളായിരുന്നു. അങ്ങനെ ഓരോ വയോപരിധിയിലും നിരവധി ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ ഒരു സീനിയർ സിറ്റിസൺഷിപ്പിലേക്ക് എത്തിയാൽ വലിയ ചോദ്യമൊന്നുമില്ല, ആളുകൾ പ്രസ്താവനകളാണ്. വയസ്സായി കേട്ടോ, സൂക്ഷിക്കണം, നടക്കുമ്പോൾ ജാഗ്രത വേണം. അപ്പൊ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന രീതിയാണ്.
വയോജന ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ് ജില്ലാ deputy medical officer doctor B Santhosh കൈകാര്യം ചെയ്തു. Block panchayat vice president P K Lakshmi, panchayat vice president A Krishnan, വികസന standing committee chairperson C V Chandramathi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V V Sulochana, block panchayat അംഗം എം വി സുജാത, ഭരണസമിതി അംഗങ്ങൾ, പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം associate director doctor T Vanaja, ജില്ലാ education and deputy media officer N P Prashanth, Pilicode Olattu കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലിനി, മുൻ ജനപ്രതിനിധികൾ, വയോജന സമിതി ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ എൻ സുശീല സ്വാഗതവും ക്ഷേമകാര്യ standing committee chairman K V Vijayan നന്ദിയും പറഞ്ഞു. തുടർന്ന് വയോജനങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. News bureau, Cheruvathur.